Diva നമ്മോടൊപ്പം ഉണ്ട് തത്സമയം. Good morning Diva. ഈ Diya Twenty four Diva എല്ലാം കൂടെ മൊത്തത്തിൽ കൺഫ്യൂഷൻ ആവുന്നു.
Good morning.
അപ്പൊ ദിവ, വെരി ഗുഡ് മോർണിംഗ്. എവിടെയാണുള്ളത്?
ഞാനിപ്പോ വർക്കല.
വർക്കലയില് യാത്രയിലാണല്ലേ?
ആ, യാത്ര.
ഓക്കെ. എന്താണ്, പാട്ട് വർത്തമാനത്തിന്റെ പരിപാടികളുമായിട്ടാണോ അതോ വ്യക്തിപരമാണോ?
അല്ല, പേഴ്സണലായിട്ട് വേറെ കാര്യങ്ങൾ.
ശരി. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു ദിവ നമ്മുടെ അന്നത്തെ അവാർഡ് ഫംഗ്ഷനും അന്നത്തെ ആ കൂട്ടായ്മയും ഒത്തുചേരലും ഒക്കെ?
അടിപൊളി പരിപാടിയായിരുന്നു. കാരണം എനിക്ക് ആദ്യമായിട്ട് കിട്ടുന്ന ഒരു അവാർഡാണ്. അതിന്റെ ഒരു എക്സൈറ്റ്മെന്റും സന്തോഷവും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ വന്നപ്പോഴായിരുന്നാലും ആ, നമ്മളും ഞാനും ഇങ്ങനെ മൊബൈൽ സ്ക്രീനിലൂടെ കണ്ട് നമ്മുടെ എന്താണ് ഒരു കുടുംബത്തിലെ തന്നെ ഒരു അംഗം പോലെ ആയ ഒരുപാട് പേരെ അവിടെ വെച്ച് ആ, കാണാൻ പറ്റി.
മീറ്റ് ചെയ്യാൻ പറ്റി. ആ,
ഇപ്പോ അബി ആയിരുന്നാലും ആ, ഗംഗയായിരുന്നാലും അങ്ങനെ ഒരുപാട് പേരെ അവിടെ വെച്ച് മീറ്റ് ചെയ്യാൻ പറ്റി. അതുപോലെ തന്നെ ആ, സൈജു ചേട്ടൻ, aju varghese, അവരെല്ലാം കണ്ട് സംസാരിക്കാനൊക്കെ പറ്റി. അതൊക്കെ ഒരു ഭയങ്കര എക്സ്പീരിയൻസ് തന്നെയായിരുന്നു.
റൈറ്റ്. ദിവക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഈ സമൂഹ മാധ്യമങ്ങളിലൂടെ ഇത്രയും പെട്ടെന്ന് ഞാൻ ഇങ്ങനെ ഒരു വൈറലായി മാറുമെന്ന്?
ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
ഈ എനിക്ക് തോന്നുന്നു ദിവയുടെ ഒരു ഇപ്പൊ ഞാൻ ആ ഇപ്പൊ നമ്മൾ പ്ലേ ചെയ്ത മൊണ്ടാജിലെ ദിവയുടെ സ്റ്റില്ലാണ് നോക്കുക, അവിടെ എവിടെയോ ഒരു മോഹൻലാലിന്റെ ഒരു ചെരിഞ്ഞു നിൽപ്പുണ്ടെന്ന് തോന്നുന്നു.
എന്തോ അറിയില്ല.
ദിവ പ്രേക്ഷകർക്കായി പറയാണ്, ദിവ ഈ പറഞ്ഞ പോലെ നമ്മൾ പാട്ട് വർത്തമാനം എന്ന് പറഞ്ഞ പേജ് നമ്മൾ എപ്പോഴും കാണുന്നതാണ്. പക്ഷെ അത്രയും പാട്ട് വർത്തമാനത്തിലെ ഒരു ആറ്റിറ്റ്യൂഡോ അല്ലെങ്കിൽ ആ ഒരു സംസാര രീതിയൊന്നും അല്ല നേരിട്ട് സംസാരിക്കുമ്പോൾ. ഞാൻ അന്ന് സ്റ്റേജിൽ വെച്ച് ചോദിച്ചിരുന്നു ദിവയ്ക്ക് അതുപോലെ ഒരു പാട്ട് വർത്തമാന വിശേഷം ഇപ്പോൾ ലൈവായി പറയാൻ പറ്റുമെന്ന്. അപ്പോൾ ദിവ പെട്ടെന്ന് നോ, ദയവേത് ചതിക്കില്ലേ എന്ന് പറഞ്ഞ് തടയുകയുണ്ട്.
അത് അതൊക്കെ കംപ്ലീറ്റ് അഭിനയമാണ്.
പിന്നെ ക്യാമറയ്ക്ക് മുന്നിൽ ഞാൻ ക്യാരക്ടറായി മാറുന്നല്ലേ. എപ്പോഴും അമ്പരപ്പിക്കുന്ന ഒരു കാര്യം ദിവ, ഈ ഒരുപാട് പാട്ടുകളെ തിരഞ്ഞെടുക്കുന്ന രീതി, അത് പാട്ടിന്റെ സെലക്ഷൻ, അതും ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഓർമ്മയിലുള്ള പാട്ടുകൾ തന്നെ തിരഞ്ഞെടുത്ത് അതിന്റെ പിന്നിലെ കഥകൾ അല്ലെങ്കിൽ അതിനോട് ചേർന്ന് നിൽക്കുന്ന ഇൻഫർമേഷൻ പങ്കുവെക്കുക എന്നുള്ളതാണല്ലോ. ഇതൊരു വ്യത്യസ്തമായിട്ടുള്ള ആശയമായിരുന്നു. എങ്ങനെയാണ് ഈ സോഷ്യൽ മീഡിയയിൽ ഒരു പേജ് ആരംഭിക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു ഐഡിയ കൊണ്ടുവരാം എന്നുള്ള ചിന്ത എവിടെ നിന്ന് വന്നാണ്?
പാട്ടുകൾ കുഞ്ഞിലെ മുതലേ ഭയങ്കര ഇഷ്ടമായിരുന്നു. ആ, അതുപോലെ തന്നെ ഈ പാട്ടിന്റെ പിന്നിലുള്ള കഥകൾ, പിന്നാമ്പുറ കഥകളൊക്കെ ചെയ്യുന്നതിലൊരു താല്പര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു എന്തൂസിയാസം ഉണ്ടായിരുന്നു കുഞ്ഞിലെ മുതലേ. അപ്പൊ ഞാനും ഈ എന്താ ഇപ്പൊ സ്കൂളിലും കോളേജിലൊക്കെ ആയിരുന്നാലും നമ്മളിങ്ങനെ ഏഹ്, ഏതെങ്കിലും പാട്ടുകളെ പറ്റിയോ സിനിമകളെ പറ്റിയോ ഒക്കെ കൂട്ടുകാരുമായിട്ട് ചർച്ച ചെയ്യുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ട്രിവിയാസ് അല്ലെങ്കിൽ അധികം ആരും ശ്രദ്ധിക്കാത്ത എന്തെങ്കിലും സാധനങ്ങൾ ഞാൻ പറയും. അപ്പൊ എന്റെ ഓപ്പോസിറ്റ് ഇരിക്കുന്നവർക്ക് അത് കേൾക്കുമ്പോ ഓ അങ്ങനെയാണോ, ആ, ഒരു ആ, ഒരു എന്താണ് എന്താണ് ഒരു അത്ഭുതം ഉണ്ടാവും.
ഏ
അപ്പൊ ആ അത്ഭുതം കണ്ട് രസിച്ചിരുന്ന മാടമ്പള്ളിയിലെ മനോരോഗിയായിരുന്നു ഞാൻ. അപ്പൊ എനിക്ക് തോന്നുന്നു ആ ഒരു എന്താണ് ആ ഒരു എന്തൂസിയാസവും മറ്റുള്ളവർ നമ്മൾ പറയുന്ന ഒരു ആ, കാര്യം മറ്റുള്ളവരിൽ ഉണ്ടാക്കുന്ന ആ ഒരു മാറ്റവും അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. എനിക്ക് തോന്നുന്നു അതൊക്കെ തന്നെ അതൊക്കെ കൊണ്ട് തന്നെ ആവാം ഇങ്ങനൊരു പേജ് തുടങ്ങാമെന്നുള്ളൊരു ഒരു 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 ആ ഒരു അവസ്ഥയിലോട്ട് എത്തിയപ്പോ നമുക്ക് അറിയാവുന്നുള്ള കാര്യം അല്ലെ അറിയാവുന്നുള്ള ഒരു മേഖല ആ ഒരു നിഷ തന്നെ പിടിച്ച് തുടങ്ങാമെന്ന് തീരുമാനിച്ചത് അതുകൊണ്ടായിരിക്കും. ഞാൻ അതിനെപ്പറ്റി ചിന്തിച്ചിട്ടില്ല. ഇപ്പൊ ഈ ചോദ്യം ചോദിച്ചപ്പോഴാണ് ഓക്കെ എന്തുകൊണ്ടായിരിക്കാം എന്ന് ഞാൻ ചിന്തിക്കുന്നത്.
ദിവ, ഈ പിന്നാമ്പുറ കഥകളിലേക്കുള്ള ചെകഞ്ഞു പോക്ക് എന്ന് പറഞ്ഞല്ലോ, അതൊരു ലിങ്ക് വേണമല്ലോ, ആ ഒരു ലിങ്ക് എന്താണ്?
ഉം. ലിങ്ക് അങ്ങനെ എനിക്ക് സത്യം പറഞ്ഞാൽ ഓർമ്മയില്ല. കുഞ്ഞിലെ എപ്പോഴോ ആ ഞാന് പാട്ടുകൾ എഴുതി വെക്കുമായിരുന്നു. എനിക്ക് ഒരു വീട്ടിലൊരു രണ്ട് മൂന്ന് ഡയറി ഉണ്ട് പഴയ, ഇപ്പൊ തപ്പിയാൽ കാണും. അതിൽ ഈ പാ- പാട്ടുകളെല്ലാം ഞാൻ കേട്ട് അത് റെക്കോർഡ് ചെയ്തിട്ട് അത് എഴുതി വെക്കുമായിരുന്നു. പിന്നീട് ന- ഞാ- ഞാനൊക്കെ ഒരു ഹൈസ്കൂൾ ടൈം ഒക്കെ ആയപ്പോഴത്തേക്കും റെക്കോർഡിംഗ് ഫീച്ചറുള്ള ഫോണൊക്കെ വന്നു തുടങ്ങി. അപ്പൊ നമ്മൾ ടി വിയിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട പാട്ട് വന്നാൽ ഉടനെ ഫോൺ അവിടെ കൊണ്ടുവച്ചിട്ട് ആ പാട്ട് റെക്കോർഡ് ചെയ്തിട്ട് ആ പിന്നെ അത് കേട്ട് കേട്ട് ആ വരികളൊക്കെ എഴുതിയെടുത്ത് അങ്ങനെ പല പാട്ടുകളുടെയും വരികളൊക്കെ ആ, കാണാപ്പാടമാണ് കുഞ്ഞിലേ മുതലേ.
ഓക്കെ, അങ്ങതായിരിക്കും. ഓക്കെ, ഞാൻ ചോദിക്കട്ടെ, ഈ ഇനി ഈ ഒരു പാട്ടിന്റെ പിന്നാമ്പുറത്തേക്ക് ദിവ എത്താനുള്ള സാധ്യതയുണ്ട്? അതായത് ലിറിക്സോ മ്യൂസിക്കോ അങ്ങനെ എന്തെങ്കിലും സാഹചര്യം സാധ്യത?
മ്യൂസിക് യാതൊരു സാധ്യതയില്ല, കാരണം എനിക്ക് അറിഞ്ഞൂടാ.
ഓക്കെ, ലിറിക്സ്
വരി ആ, ഒന്ന് രണ്ട് വരികളൊക്കെ എഴുതിയിട്ടുണ്ട്.
ആ
തമിഴിലൊരു ലിറിക് എഴുതിയിട്ടുണ്ട്, ഒരു ആൽബം. അത് കാർത്തിക് സാറാണ് പാടിയത്. ആ, മലയാളത്തിലൊരു ഷോർട്ട് ഫിലിമിൽ എഴുതിയിട്ടുണ്ടായിരുന്നു, അത് വിനീത് ശ്രീനിവാസൻ ചേട്ടനാണ് പാടിയത്.
ഓക്കെ,
അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആരെങ്കിലും വിളിച്ചാൽ എഴുതി കൊടുക്കും.
ആ അത് പാട്ടെഴുത്തുണ്ട്, പാട്ട് വർത്തമാനം മാത്രമല്ല പാട്ടെഴുത്തുണ്ട്.
ആ ആരെങ്കിലും, അതെ, വല്ലപ്പോഴും.
ഓക്കെ ദിവ, ഇനി മറ്റൊന്ന്, ഇത്രയും പാട്ടുകളുടെ കഥയും പാട്ടിന്റെ പിന്നാമ്പുറ കഥകളൊക്കെ പറയുന്ന ദിവയ്ക്ക് ഒരു ഫേവറേറ്റ് ഉണ്ടാവുമല്ലോ, പേഴ്സണൽ ഫേവറേറ്റ്, അത് ആരാണ് മ്യൂസിക്കിൽ?
അത് വിദ്യാജി, വിദ്യാസാഗർ.
വിദ്യാജിയാണ്.
ഉം.
അത് അദ്ദേഹത്തെ കാണുകയും ചെയ്തല്ലോ അല്ലേ?
അതെ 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 അതെ. അയ്യോ, അത് ഭയങ്കര എന്താണ്, ഏഹ് എനിക്കത് പറയാൻ വാക്കുകളില്ല.
ആ
നമ്മൾ ഈ ദൈവത്തെയൊക്കെ കണ്ടു എന്ന് പറയുന്ന പോലെ നമ്മൾ കൊച്ചിലേ മുതലേ കേട്ട് വളർന്ന പാട്ടുകളെല്ലാം പുള്ളിയുടേതാണെന്ന് തിരിച്ചറിയുന്ന ഒരു മൊമെന്റ് ഉണ്ടായിരുന്നു. എനിക്കത് അഞ്ചാം ക്ലാസ്സിലോ ആറാം ക്ലാസ്സിലോ എങ്ങാണ്ടാണ്. ഞാൻ ആ സമയത്ത് കേട്ടുകൊണ്ടിരുന്ന അമ്പാടി പയ്യകൾ മിഴിയറിയാതെ വന്നു നീ കണ്ണാടി കൂടും കൂട്ടി, ഒത്തിരി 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 സ്വപ്നങ്ങൾ, പിന്നെ വെണ്ണില ചന്ദനക്കിണ്ണം, ഇങ്ങനെ ഈ പറയുന്ന എന്റെ ഫേവറേറ്റ് ലിസ്റ്റിലുള്ള എല്ലാ പാട്ടും ഒറ്റ മനുഷ്യൻ ഉണ്ടാക്കിയതാണെന്ന് തിരിച്ചറിഞ്ഞ ഒരു സമയമുണ്ട്, അഞ്ചാം ക്ലാസ് ആറാം ക്ലാസ് ആ സമയത്ത്. അപ്പൊ മുതൽ ഞാനിങ്ങനെ ഭ്രാന്തമായിട്ട് ആരാധിക്കുന്ന ഒരാളാണ് വിദ്യാജി. അപ്പൊ പുള്ളിയെ മീറ്റ് ചെയ്യാൻ പറ്റുക എന്നൊക്കെ പറഞ്ഞാ
ഈ പറഞ്ഞ പാട്ടുകളിൽ ഏതെങ്കിലും ഒരു പാട്ടിന്റെ ഒരു പാട്ട് വർത്താനം പറയാം, ഒരു കഥ.
ഈ പറഞ്ഞ പാട്ട് അതിങ്ങനെ പെട്ടെന്ന് പറയാന്ന് പറഞ്ഞാൽ അതിന്റെ പിന്നിൽ ഒരു റിസർച്ച് ഉണ്ട്. ഞാൻ വേണേ ഇപ്പം നമ്മൾ ഞാനിപ്പം എൽദോസ് സംസാരിച്ചോണ്ടിരുന്നില്ലേ, വിജയകുമാറേട്ടനായിട്ട് സംസാരിച്ചോണ്ടിരുന്നപ്പോ വല്യേട്ടനിലെ പാട്ടുകളെ പറ്റി പറഞ്ഞില്ലേ?
അതെ,
അപ്പൊ അതില് നിറനാഴി പൊന്നിൽ എന്ന് പറഞ്ഞ പാട്ടിനെ പറ്റിയിട്ട് നിങ്ങൾ സംസാരിക്കുന്നത് ഞാൻ കേട്ടു.
ആ പാട്ട് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതെ,
ആ അപ്പൊ ആ പാട്ടെന്ന് പറയുന്നത് എം ജി ശ്രീകുമാർ സാറ് പാടിയ പാട്ടാണ്. ആ പാട്ട് അറിയാലോ, ഇങ്ങനെ ഭയങ്കര സ്പീഡിൽ പോകുന്നതും ഡബിൾ ട്രാക്ക് ആണ് ആ പാട്ട്.
പിന്നെ
അപ്പൊ ഈ പാട്ട് പാടാൻ വേണ്ടിയിട്ട് എം ജി സാറ് രാവിലെ സ്റ്റുഡിയോയിൽ എത്തുകയാണ്. മോഹൻ സിത്താര സാറാണ് മ്യൂസിക്. അപ്പൊ രാവിലെ വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പാടി, ഉച്ചവരെ പാടി, ഉച്ചയ്ക്ക് പോയി ഊണൊക്കെ കഴിച്ചിട്ട് വന്നു, വീണ്ടും പാടി, വൈകിട്ടായപ്പോ പോയി ചായ കടിയൊക്കെ കഴിച്ചിട്ട് വന്നു, വീണ്ടും പാടി. അങ്ങനെ പുള്ളി രാവിലെ മുതൽ വൈകുന്നേരം രാത്രി വരെ ഒരു ദിവസം മുഴുവൻ എടുത്തിട്ട് അത്രയും എഫേർട്ട് ഇട്ടിട്ട് പാടി തീർത്തൊരു പാട്ടാണ് ഈ നിറനാഴി പൊന്നിൽ എന്ന് പറയുന്ന പാട്ട്. അപ്പൊ അത് നമുക്ക് ആ ഒരു എഫേർട്ടൊക്കെ കൊണ്ടിട്ടായിരിക്കണം നമ്മൾ ഇത്രയും കാലം കഴിഞ്ഞിട്ടും സ്റ്റിൽ ഫ്രഷ് ആണ് ആ പാട്ട്.
ആഹാ അതെ അതെ ഉറപ്പായിട്ടും ഈ ആ പാട്ടിന്റെ ഒരു ഫ്രഷ്നെസ്സും എനർജിയും അത് ഈ പറഞ്ഞ പോലെ എനിക്കൊന്ന് സോഷ്യൽ മീഡിയ വന്നതോടുകൂടി ആ പാട്ടിന്റെ ഒരു വല്ലാത്തൊരു ബൂമായിരുന്നു.
അതെ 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 അതെ
അന്നത്തേക്കാൾ ഹിറ്റായി മാറി ഇപ്പോൾ ആ പാട്ട്.
അത് സത്യം സത്യം.
ഈ ന്യൂ ജനറേഷൻ അല്ലെങ്കിൽ ആ സിനിമ അന്ന് കണ്ടിട്ടില്ലാത്തവർക്കൊക്കെ ഈ പാട്ട് ഭയങ്കര സുപരിചിതമായി.
അതെ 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 അതെ.
ഓക്കെ, റൈറ്റ്. അപ്പൊ എന്തായാലും ദിയ ഒരുപാട് സന്തോഷം നമ്മോടൊപ്പം ചേർന്നതിന്.
ദിയ ദിയ അവാർഡ് പരിപാടിയുടെ പേരാണ്, എന്റെ പേര് ദിവ.
അപ്പോൾ ദിയനെ അന്ന് ആ ഇതാണ് ഞാൻ ആദ്യമേ പറഞ്ഞ കൺഫ്യൂഷൻ, ദിയ ദിവ. ഓക്കെ ദിവ, പിന്നെ സോറി ഫോർ that. എന്തായാലും ദിവ വന്നതിന് ഒരുപാട് സന്തോഷം. അന്ന് വേദിയിൽ കണ്ടപ്പോഴും ഈ പറഞ്ഞ പോലെ ഒരുപാട് രസകരമായി തന്നെ ദിവ കാര്യങ്ങൾ സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു അന്ന്.
അതെ അതെ, ഞാൻ ഇതുവരെ പറയാത്ത ഒന്ന് രണ്ട് കാര്യങ്ങൾ സ്റ്റേജിൽ പറഞ്ഞിട്ടുണ്ട്, അത് നമുക്ക് ഇതിൽ കാണാം.
അതെ, അത് അത് ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ പ്രേക്ഷകർ കണ്ടാൽ മതി.
അവാർഡ്.
രണ്ട് പാട്ട് വർത്താനമുണ്ട്.
അതെ, എക്സ്ക്ലൂസീവ്.
അതെ അതെ, exclusive from Diva Krishna. Right. അപ്പോൾ ഒരുപാട് സന്തോഷം ദിവ. ദിവയ്ക്ക് ഇതുപോലുള്ള പുരസ്കാരങ്ങൾ ഒരുപാട് ദിവയെ തേടി എത്തട്ടെ. Diva Krishna പാട്ട് വർത്താനത്തിനും അപ്പുറം പാട്ടെഴുത്തിന്റെ വലിയ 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 പടികളിൽ കയറി ഉന്നതങ്ങളിലേക്ക് എത്തട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. അപ്പോൾ thank you so much for joining.
Thank you, thank you so much.
Thank you.